Indu lekshmi ഭാഗം അഞ്ച്. ലക്ഷ്മിയെ കുറച്ചുനേരം നോക്കി നിന്നിട്ട് കിഷോർ പുറത്തേക്ക് നടന്നു. ബൈക്ക് അകന്നു പോകുന്ന ശബ്ദം കേട്ടെങ്കിലും ലക്ഷ്മി അവിടെ തന്നെ നിന്നു. അനിത അങ്ങോട്ട് വന്നു. ചേച്ചി ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യേണ്ടിയിരുന്നില്ല. ഒരു ദുഃഖം ഉണ്ടാകുമ്പോൾ വലിച്ചെറിഞ്ഞ് കളയാനാണോ നമ്മൾ കല്യാണം കഴിക്കുന്നത്? കിച്ചുവേട്ടനായിരുന്നു പ്രോബ്ലമെങ്കിൽ ചേച്ചി മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കോ? ലക്ഷ്മി നിസ്സഹായയായി നോക്കി. നിനക്കത് മനസ്സിലാകില്ല. ഒരു കുഞ്ഞുണ്ടാകാൻ സാധ്യത തീരെയില്ലെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ ഞാൻ തകർന്നു പോയതാ. അന്നു മുതല് അമ്മയ്ക്ക് എന്നോട് ദേഷ്യം കൂടി. നീ കാരണം എന്റെ കുടുംബം നശിച്ചെന്ന് എത്രയാ കേട്ട് നിൽക്കുന്നത്. സഹിക്കാൻ വയ്യാതായപ്പോഴാ ഞാൻ. ബാക്കിയൊക്കെ അനിതയ്ക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരു കുഞ്ഞിനെ എടുത്തു വളർത്താനും കിഷോർ ശ്രമിച്ചതാണ്. അതിനെ എതിർത്തതും മീനാക്ഷിയാണ്. പിന്നെയും കുറേ നേരം കഴിഞ്ഞാണ് കിഷോർ വീട്ടിലെത്തിയത്. മീനാക്ഷിയമ്മ അവനെ കാത്ത് മുറ്റത്ത് നിൽപ്പുണ്ട്. അവരെ കണ്ടതായി ഭാവിക്കാതെ അവൻ നടന്നു. കിച്ചു! ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. എവിടെയായിരുന്നു നീ ഇതുവരെ? നിന്റെ ഫോൺ എവിടെ? ഇന്നലെ രാത്രി പോയിട്ട് നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? ഇന്ദു ആകെ പേടിച്ച മട്ടാ. അവള് അവളുടെ വീട്ടിലേക്ക് പോയി. മരുമക്കളോട് മീനാക്ഷി അമ്മയ്ക്ക് ഇത്രയ്ക്ക് സ്നേഹോ? പരിഹസിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ട് അവരുടെ കണ്ണിൽ കനലെരിഞ്ഞു. എനിക്ക് ഒരു മരുമോള് മാത്രമേ ഉള്ളൂ, അത് ഇന്ദുവാണ്. ഹാ, ഇന്ദു വരുന്നതിന് മുൻപ് വേറൊരാളിവിടെ ഉണ്ടായിരുന്നു. കുറേ നാള് നിങ്ങൾ ഇതിലും സ്നേഹത്തോടെ കൊണ്ടുനടന്ന പെണ്ണിന് കുഞ്ഞുണ്ടാവാൻ സാധ്യത കുറവാണെന്നറിഞ്ഞപ്പോ തീർന്നു നിങ്ങളുടെ സ്നേഹം. സ്വന്തം മകന്റെ മനസ്സറിയാത്ത അമ്മ. നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ, എന്നെങ്കിലും നിനക്കത് മനസ്സിലാകും. മീനാക്ഷിയെ പൂർത്തിയാക്കാൻ അവൻ സമ്മതിച്ചില്ല. സ്വന്തം പിടിവാശി മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന എല്ലാ അമ്മമാർക്കുള്ള ന്യായീകരണമാണിത്. നിന്റെ നന്മ, ഇത്രയൊക്കെ നന്മ മതി എനിക്ക്. പ്രസവിച്ച അമ്മയാണല്ലോ എന്നോർത്ത് മാത്രാ നിങ്ങളുടെ മുന്നിൽ ഞാനിങ്ങനെ എരിഞ്ഞു തീരട്ടെ. അപ്പോഴും പറയണം എന്റെ നന്മയ്ക്കായിരുന്നു എന്ന്. മീനാക്ഷി സ്തംഭിച്ചു നിന്നു. ഇന്ദു റൂമിൽ ഒരേ ഇരിപ്പാണ്. ജീവിതം വഴിമുട്ടിയതുപോലെ നിൽക്കുകയാണ്. കുഞ്ഞുനാളിൽ അമ്മ പോയതാണ്. കുറച്ചു മുതിർന്നപ്പോൾ അച്ഛനും. അപ്പോഴേ ഭാഗ്യദോഷം എന്നൊരു സംസാരം ഉണ്ടായതാണ്. ഇപ്പോതാ ജാതകദോഷവും. കിച്ചുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇനി അതുകൂടി തന്റെ തലയിലാവും. കുറച്ചുനേരം കട്ടിലിൽ മുഖമമർത്തി തേങ്ങിക്കരഞ്ഞു. മനസ്സിന് കുറച്ചൊരു ആശ്വാസം തോന്നിയപ്പോൾ എണീറ്റു. വാതിലടച്ചിരിക്കുകയാണെന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തി. റൂമിൽ കിടന്ന് കസേരയെടുത്ത് കട്ടിലിലിട്ടു. അലമാരയിൽ നിന്ന് സാരിയെടുത്ത് ഹൂക്കിൽ കെട്ടി.
ഇന്ദു! അമ്മയുടെ വിളി കേട്ട് ഞെട്ടിത്തരിച്ചു. ഇത്രയും നേരം തോന്നിയ ധൈര്യമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ചോർന്നുപോയി. ഇന്ദു, വാതിൽ തുറക്ക്. അതേ വിറയലോടെ തന്നെ വാതിൽ തുറന്നു. സംശയത്തോടെ നോക്കി. നീ ഒന്നും കഴിക്കുന്നില്ലേ? ഇങ്ങനെ വിശന്നിരുന്നാൽ. അപ്പോഴാണ് അവരുടെ കണ്ണുകൾ റൂമിനുള്ളിലേക്ക് പോയത്. എന്താ കുട്ടി ഇത്? ഞാൻ മുഖം കുനിച്ചു നിന്നു. സുമ റൂമിനുള്ളിലേക്ക് കയറി സാരി അഴിച്ചെടുത്തു. ഇന്ദുവിന് ഓർമ്മയുണ്ടോ, നിങ്ങളുടെ അച്ഛൻ മരിക്കുമ്പോൾ നിനക്ക് പത്ത് വയസ്സ് കഴിഞ്ഞതേയുള്ളൂ. അമ്മുവിന് ഒരു വയസ്സ് പോലും തികഞ്ഞിട്ടില്ല. ഒരു സഹായത്തിന് പോലും ആരുമില്ല. ഉള്ളവർക്ക് ബാധ്യതയാകുമോ എന്ന് പേടി. ആത്മഹത്യയെക്കുറിച്ച് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. അമ്മ ആദ്യമായാണ് ഇത്രയുമൊക്കെ എന്നോട് സംസാരിക്കുന്നത്. ഒരു നേരത്തെ ആഹാരം നിങ്ങൾക്കില്ലാതെ ഞാൻ വിഷമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിന്നെ സ്കൂളിൽ വിട്ടിട്ട് അമ്മൂനെയും എടുത്ത് ജോലിക്കിറങ്ങുന്നത്. ആരുമില്ലാത്ത ഒരു സ്ത്രീ നേരിടേണ്ടി വന്ന എല്ലാ പ്രശ്നങ്ങളിലൂടെയും ഞാൻ കടന്നുപോയിട്ടുണ്ട്. മരിക്കാനായിരുന്നെങ്കിൽ എന്നേ ആകാമായിരുന്നു. ഞാൻ കുറ്റബോധത്തോടെ അവരെ നോക്കി. നിന്റെ ജാതകത്തില് രണ്ടാം മംഗല്യയോഗം ഉണ്ടായത് നിന്റെ കുറ്റം കൊണ്ടാണോ? മരിക്കാൻ ഒരു നിമിഷത്തെ ധൈര്യം മതി. ദൈവം തന്ന ജീവിതം ഇല്ലാതാക്കാൻ മനുഷ്യന് അധികാരമില്ല. ജീവിച്ച് കാണിക്കണം, അതാ വേണ്ടത്. നീ വന്ന് വല്ലതും കഴിക്ക്. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ശരിയാണ്, കഴിഞ്ഞുപോയ കുറച്ച് നിമിഷങ്ങൾ ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ. ഞാൻ മരിച്ചാൽ നാട്ടുകാർക്കിടയിൽ ഉണ്ടാകുന്ന കഥകൾ, അമ്മയ്ക്കും അമ്മൂനും ഉണ്ടാകുന്ന അപമാനം, ഇതൊന്നും ഓർത്തില്ല. കിച്ചുവേട്ടനെയാവും എല്ലാവരും കുറ്റം പറയുന്നത്. ഒരുപക്ഷെ ലക്ഷ്മി ചേച്ചിയും ഏട്ടനും ഇനിയും അകന്നുപോയെന്നും വരാം. എനിക്കോ കിച്ചുവേട്ടനെ വിധിച്ചിട്ടില്ല. ചേച്ചിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഇനി ഇങ്ങനെ ഒരു മണ്ടത്തരം ഞാൻ കാണിക്കില്ല. എനിക്കും ജീവിക്കണം. രാവിലെ എണീറ്റ് ഞാൻ അമ്പലത്തിൽ പോയി. മനസ്സൊരുക്കി പ്രാർത്ഥിച്ചത് മുഴുവൻ കിച്ചുവേട്ടന് വേണ്ടിയാണ്. തിരികെ എത്തിയപ്പോൾ അമ്മ ഉണ്ടാക്കിയ ഇഡലിയും സാമ്പാറും കഴിച്ചു. അത് കഴിഞ്ഞ് അമ്മയോടും അമ്മുവിനോടും യാത്ര പറഞ്ഞ് കിച്ചുവേട്ടന്റെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തുമ്പോൾ കിച്ചുവേട്ടന്റെ ബൈക്ക് കാണാനില്ല. ഇതുവരെ വന്നില്ലേ ആവോ? ബെല്ലടിച്ചപ്പോൾ അമ്മയാണ് ഡോർ തുറന്നത്. ഹാ, മോള് വന്നോ? കിച്ചു കുറച്ചു കഴിഞ്ഞ് അവിടെ വന്ന് കൂട്ടിക്കൊണ്ടു വരാനിരുന്നതാ. എന്ത് ഭംഗിയായിട്ടാണിവർ മുഖത്തു നോക്കി കള്ളം പറയുന്നത്. ഞാൻ ചിരിച്ചു കാട്ടി. ഇന്നലത്തെ പോലെ അടുക്കളയിൽ കയറാൻ താല്പര്യം തോന്നിയില്ലെങ്കിലും അമ്മയെ സഹായിച്ചു കൂടെ നിന്നു. കിച്ചുവേട്ടൻ പകലൊന്നും ഇവിടെ വരാറില്ലെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് അമ്മ മയക്കമായി. ഞാൻ കുറച്ചുനേരം ടി വി കണ്ടു. അപ്പോഴാണ് ചേച്ചിയുടെ പച്ചക്കറിത്തോട്ടം ഓർമ്മ വന്നത്. അവിടെ ഇരുന്നാൽ നല്ല കാറ്റാണ്. അടുക്കള വാതിൽ തുറന്ന് അവിടെ പോയിരുന്നു. എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടെത്തണം. ഒരു തയ്യക്കടയിലായാലും മതി. എന്നിട്ട് ഡിവോഴ്സിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. അങ്ങനെയൊക്കെ ഓർത്തിരുന്നപ്പോഴാണ് ഒരു പന്ത് മുന്നിലേക്ക് വീണത്. ചുറ്റും നോക്കി.
പിന്നിലെ മതിലിന് മുകളിൽ നിന്നൊരു തല മാത്രം ഉയർന്നു. നാലോ അഞ്ചോ വയസ്സുള്ള ഒരു സുന്ദരിക്കുട്ടി. ലക്ഷ്മി ആന്റി എവിടെ? ഓഹോ, അപ്പോ ഇവളും ചേച്ചിയുടെ ആളാണോ? ചേച്ചി ഇവിടെ ഇല്ലല്ലോ. എവിടെ പോയതാ? ചേച്ചിയുടെ വീട്ടില്. എന്താ വാവയുടെ പേര്? എന്റെ എന്റെ പേര്. അത്രയും പറഞ്ഞിട്ട് മുഖം ചുളിച്ച് എന്നെ നോക്കി. ഞാൻ പറയൂല, എന്റെ ബോളിങ് താ. നിലത്ത് കിടന്ന ബോളെടുത്ത് അവളെ നോക്കി. ബോളൊക്കെ തരാം, ആദ്യം പേര് പറ. ആരോടാ മിന്നുമോളെ നീ സംസാരിക്കുന്നത്? മിന്നുവിന്റെ തൊട്ടു പിന്നിൽ നിന്നാണ് പുരുഷ ശബ്ദം ഉയർന്നത്. ഇരുനിറമുള്ള ചെറുപ്പക്കാരൻ മിന്നുവിനെ എടുത്തുയർത്തി. ഞാൻ അയാളെ സൂക്ഷിച്ചു നോക്കി. എന്തോ ഒരു മുഖപരിചയം തോന്നി. ഈ മതിലിൽ ഇങ്ങനെ വലിഞ്ഞു കയറരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ? ആ അമ്മമ്മ കണ്ടാൽ അത് മതി. ദാ ഈ ആന്റി എന്റെ പന്തെടുത്തോണ്ട് പോയി. എന്നെ ചൂണ്ടിക്കാട്ടിയാണ് കള്ളി പറയുന്നത്. അപ്പോഴാണ് അയാൾ എന്നെ കാണുന്നത്. ഒരു നിമിഷം എന്നെ നോക്കി നിന്നു. ഇയാള് കിച്ചുവിന്റെ പെണ്ണാണോ? ഞാൻ അതേ എന്ന് തലകുലുക്കി. ഉം, താനാ പന്തിങ്ങ് തന്നേക്ക്. മോളെ കണ്ടാലും ഇനി മിണ്ടാൻ നിൽക്കണ്ട, ആ തള്ള കാണണ്ട. ബോൾ മിന്നുമോളുടെ കയ്യിൽ കൊടുത്തു. പാവം ലക്ഷ്മിയെ എല്ലാവരും ചേർന്ന് പുറത്താക്കിയല്ലേ? അയാളുടെ ചോദ്യം കേട്ട് മനസ്സിൽ നൊമ്പരം തോന്നി. ഞാൻ അറിഞ്ഞ കാര്യങ്ങളല്ല ഒന്നും. എന്നിട്ടും ഇന്ദു! അകത്തുനിന്ന് അമ്മയുടെ വിളി ഉയർന്നപ്പോൾ തിരിഞ്ഞു നടന്നു. കുട്ടി എവിടെയായിരുന്നു? ഞാൻ കുറച്ചുനേരം മുറ്റത്തിരുന്നതാ. അപ്പുറത്തൊരു കുട്ടിയുടെ ശബ്ദം കേട്ടു. അവിടെ ആരാ താമസിക്കുന്നത്? മീനാക്ഷി നീരസത്തോടെ അവളെ നോക്കി. കുട്ടി അതൊന്നും ശ്രദ്ധിക്കണ്ട, അവരോടൊന്നും ഞാൻ മിണ്ടാറില്ല. അത്രമാത്രം പറഞ്ഞെങ്കിലും അവരുടെ മുഖം ഇരുണ്ടിരുന്നു. അയൽക്കാരല്ലേ, ചിലപ്പോൾ എന്തെങ്കിലും അതിർത്തി തർക്കമാകാം. പക്ഷെ അയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ, ചിലപ്പോ തോന്നലാകാം. വൈകുന്നേരം കിച്ചുവേട്ടൻ വന്നു. അമ്മ എൻ്റെ കയ്യിൽ ചായ എടുത്തു തന്നിട്ട് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ടും ഞാൻ മടിച്ചു നിന്നു. നീ ഇങ്ങനെ ആകല്ലേ കുട്ടി, കിച്ചുവിനോട് കുറച്ച് സ്നേഹമായി പെരുമാറിയാ മതി, അവൻ ലക്ഷ്മിയെ മറന്നോളും. കൂടുതൽ കേൾക്കാൻ നിൽക്കാതെ ഞാൻ ചായയുമായി ഏട്ടൻ്റെ മുന്നിൽ ചെന്നു. ആളെന്തോ ആലോചിച്ചിരിക്കുകയാണ്. ചായ. എന്നെ തിരിഞ്ഞു നോക്കി. ഇയാളെപ്പോ വന്നു? രാവിലെ. ചായ വാങ്ങി മേശമേൽ വെച്ചു. എനിക്ക് എനിക്കെന്തെങ്കിലും ജോലി കിട്ടിയാൽ. എന്ത് ജോലി? എന്തായാലും കുഴപ്പമില്ല. കിച്ചു കുറച്ചു നേരം ആലോചിച്ചു. നോക്കട്ടെ, നാളെ ഇയാൾ എൻ്റെ കൂടെ വന്നോളൂ.
എനിക്ക് സന്തോഷം തോന്നി. എങ്ങനെയെങ്കിലും നാളെ ആയാൽ മതിയെന്നായി. രാത്രി അമ്മ കിടന്നു കഴിഞ്ഞപ്പോൾ ഏട്ടൻ ബൈക്കുമായി എങ്ങോട്ടോ പോയി. ഞാനുള്ളത് കൊണ്ടാണെന്ന് മനസ്സിലായി. എനിക്കുമിപ്പോൾ അതാണ് സമാധാനം. രാവിലെ കിച്ചു വീട്ടിലില്ലെന്ന് കണ്ടിട്ടാകും അമ്മ ഒന്നും മിണ്ടുന്നില്ല. ഞാനും മൈൻഡ് ചെയ്തില്ല. കുറച്ചു കഴിഞ്ഞ് കിച്ചുവേട്ടൻ വന്നു. എന്നോട് ഒരുങ്ങാൻ പറഞ്ഞു. കാറിലാണ് പോയത്. എൻ്റെ കസിൻ്റെ ബേക്കറി ഉണ്ട് ടൗണിൽ. അവിടെ പത്ത് പന്ത്രണ്ടോളം സ്റ്റാഫുണ്ട്. ഇയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിൽക്കാം. ഇടയ്ക്ക് അങ്ങനെ പറഞ്ഞതൊഴിച്ചാൽ വേറെ ഒന്നും സംസാരിച്ചില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വലിയൊരു ബേക്കറിയുടെ മുന്നിലെത്തി. കേക്ക് വേൾഡ് എന്നാണ് പേര്. കിഷോറിന്റെ പിന്നാലെ ഞാനും അകത്തേക്ക് നടന്നു. ഒരു പെൺകുട്ടിയോട് രാഹുൽ എവിടെയെന്ന് ചോദിക്കുന്നത് കേട്ടു. അവൾ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് രാഹുൽ വന്നു. ഇന്നലെ ഞാൻ കണ്ട അയൽവാസി. അമ്പരപ്പോടെ ഞാൻ നോക്കി. രണ്ടുപേരും എന്നെ നോക്കാതെ എന്തൊക്കെയോ സംസാരിക്കുന്നു. ഒടുവിൽ രാഹുൽ എന്നെ നോക്കി. ഇന്ന് ജോയിൻ ചെയ്തോളൂ, ഇന്നൊരു ദിവസം എല്ലാം കണ്ട് മനസ്സിലാക്കണം. ഞാൻ തലകുലുക്കി. അങ്ങനെ ഞാനും ചെറുതെങ്കിലും ഒരു ജോലി നേടി. മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിറഞ്ഞു. രാവിലെ മുതൽ ബേക്കറിയിൽ നല്ല തിരക്കാണ്. കസ്റ്റമേഴ്സിന് വേണ്ട സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നതാണ് എൻ്റെ പ്രധാന ജോലി. കേട്ടപ്പോൾ എളുപ്പമാണെന്ന് തോന്നിയെങ്കിലും സംഗതി അത്ര എളുപ്പമല്ല. പാക്കറ്റിലും അല്ലാതെയും വരുന്ന ബേക്കറി ഐറ്റംസ് അടുക്കി വെക്കണം. പുതുതായി ജോലിക്ക് വന്ന രണ്ട് കുട്ടികളും ഉണ്ട്. ഒൻപത് മണിക്ക് കട തുറന്നാൽ അഞ്ചു മണി വരെയാണ് എനിക്ക് ഡ്യൂട്ടി. ഇടയ്ക്കുള്ള ലഞ്ച് ബ്രേക്ക് ഒഴിച്ചാൽ തിരക്കോട് തിരക്ക്. കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് കൂടുതലും വരുന്നത്. ആദ്യത്തെ രണ്ട് ദിവസത്തെ ബുദ്ധിമുട്ടൊഴിച്ചാൽ ജോലി എളുപ്പമായി തുടങ്ങി. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ തിരിച്ചു ചെല്ലുന്നത് വരെ ഒന്നും ഓർക്കണ്ടല്ലോ. രണ്ട് ദിവസം രാവിലെ കൊണ്ടാക്കിയത് കിച്ചുവേട്ടനാണ്. അടുത്ത ദിവസം ബസ്സിൽ പോയി. ഇന്ദുവിന് ഇപ്പൊ ജോലിക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? കിച്ചുവേട്ടന്റെ അമ്മയാണ്. രാവിലെ അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് ചോദ്യം. അതിനെന്താ, ആർക്കായാലും ഒരു ജോലിയുള്ളത് നല്ലതല്ലേ? അലസമായി ഞാൻ പറഞ്ഞത് കേട്ട് അമ്മയുടെ മുഖം ഇരുണ്ടു. പുട്ടും പയറും പാത്രത്തിലാക്കി ടേബിളിൽ കൊണ്ടുവച്ചു. കിച്ചുവേട്ടൻ കുളി കഴിഞ്ഞ് ആഹാരം കഴിക്കാൻ വന്നു. ഞാൻ വിളമ്പിക്കൊടുക്കുന്നത് ഇഷ്ടമല്ലെന്നറിയാവുന്നതിനാൽ ഇപ്പോൾ അതിനൊന്നും മെനക്കെടാറില്ല. ചില ദിവസങ്ങൾ ഇവിടെ നിന്ന ആൾ കഴിക്കാറുമില്ല. ഞാനും ആഹാരം കഴിക്കാൻ തുടങ്ങി. അമ്മ ഞങ്ങളെ വീക്ഷിച്ചുകൊണ്ട് അടുത്തിരിപ്പുണ്ട്. രാവിലെ രണ്ടുപേരും കൂടി പോയാൽ ഞാനിവിടെ എത്ര നേരമെന്ന് വെച്ചാ ഒറ്റയ്ക്കിരിക്കുന്നത്? ഈ വയസ്സുകാലത്ത് ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്യാൻ എനിക്ക് വയ്യ. ഞാൻ മുഖമുയർത്തി നോക്കി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കുറച്ച് ചോറ് കുക്കറിൽ വേവിച്ച് എന്തെങ്കിലും കറിയും തട്ടിക്കൂട്ടി ഞാൻ പോകും. ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കുന്നത് പുറത്തു നിന്നാണ്. വരുന്നത് രാത്രി എപ്പോഴെങ്കിലുമാണ്. ചില ദിവസങ്ങളിൽ വരാറുമില്ല. കുറച്ച് ചോറും കറിയും വെക്കാൻ ഇവർക്ക് ഇത്രയ്ക്ക് എന്താ വയ്യായിക? ഞാനിവിടെ കിടന്ന് യന്ത്രത്തെ പോലെ പണിയെടുക്കാത്തതിൻ്റെ ആവും.
അതിന് വേറെ ആളെ നോക്കണം. വീട്ടിൽ ജോലി ചെയ്ത് മടുത്തതാ, ഇനി ഇവിടെ കൂടെ ചെയ്യാൻ വയ്യ. ആ പാവ ലക്ഷ്മിയേച്ചിയെ കൊണ്ട് ഉള്ള പണിയൊക്കെ എടുപ്പിച്ച് സീരിയലും കണ്ട് കുറെ നാൾ ഇരുന്നതല്ലേ. അല്ലെങ്കിലും ഞാൻ പറയുന്നതിനൊന്നും ആർക്കും ഒരു വിലയില്ലല്ലോ. പത്ത് മാസം ചുമന്ന് പ്രസവിച്ച മോനിപ്പോ അമ്മയെ വേണ്ട, പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ? അമ്മ കണ്ണുമുഖവും തുടച്ചു. മോനാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ കഴിക്കുന്നു. ഈ വയ്യാത്ത ഞാനിപ്പോ ആഹാരം ഉണ്ടാക്കണം, തുണി കഴുകണം, തൂക്കണം. വയ്യാണ്ടായാല് ആർക്കെന്താ നഷ്ടം? അമ്മ നിർത്താൻ ഭാവമില്ല. ഞാൻ വേഗം കഴിച്ചെണീറ്റു. അല്ലെങ്കിൽ ചിലപ്പോൾ പോകാൻ പറ്റില്ല. ഇപ്പോ തന്നെ കുറച്ച് വൈകി. യാത്ര പറയുമ്പോൾ അമ്മ തുറിച്ചു നോക്കുന്നുണ്ട്. സ്റ്റോപ്പിലെത്തിയപ്പോൾ ബസ് പോയി കഴിഞ്ഞു. കുറച്ച് വൈകിയാണ് ബേക്കറിയിലെത്തിയത്. കൂടെ ജോലി ചെയ്യുന്ന സുജ എന്നെ കണ്ടപ്പോൾ അടുത്തു വന്നു. ഇന്ദു വരുമ്പോ രാഹുൽ സാറിനെ കാണാൻ പറഞ്ഞു. സുജ പറഞ്ഞത് കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ സാർ ഇങ്ങോട്ട് വരുന്നത് കണ്ടു. ഇന്ദു എന്താ ഇന്ന് ലേറ്റായത്? വന്നിട്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ. തനിക്ക് തോന്നുന്ന സമയത്ത് വരാനല്ല ഇവിടെ ശമ്പളം തരുന്നത്, മനസ്സിലായോ? ഇനി ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യരുത്. തലയാട്ടുമ്പോൾ സുജ കേട്ടല്ലോ എന്നൊരു വിഷമം തോന്നി. സാർ അങ്ങനെയാ, ചൂടനാ, ഇടയ്ക്ക് ഞങ്ങൾക്കെല്ലാവർക്കും കിട്ടാറുള്ളതാ. തിരിഞ്ഞു നടക്കുമ്പോൾ സുജ സമാധാനിപ്പിച്ചു. ആന്റീ! പിന്നിൽ നിന്നും വിളി കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മിന്നുമോളാണ്. ഹാ, ഇതാരാ, മിന്നുക്കുട്ടിയോ? ഇന്ന് നഴ്സറിയിൽ പോയില്ലേ? ഇല്ലല്ലോ, എനിക്ക് പനിയാ. അയ്യോടി കള്ളക്കുട്ടി, നിനക്ക് എന്നാ പനിയില്ലാത്തത്? സുജ അവളെ എടുത്തുയർത്തി. ലക്ഷ്മി ആന്റി ഇന്നും വന്നില്ലേ? കണ്ണുകൾ ചുറ്റും പരതിക്കൊണ്ട് മിന്നു ചോദിച്ചു. ഇല്ലല്ലോ, ഇനി ആന്റി വരുമ്പോ മോള് തിരക്കിയെന്ന് പറയാം. സുജ, ഇന്ദു, നിങ്ങൾ ഇവിടെ വരുന്നത് കുട്ടി കളിപ്പിക്കാനല്ല. മിന്നു, ഇവിടെ വാ. രാഹുൽ സാർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. Yes sir. Suja എന്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. രണ്ട് ദിവസം നിന്നിട്ട് അനിതയും കുഞ്ഞും തിരിച്ചുപോയി. അശ്വതി സ്കൂളിൽ പോയതോടെ അമ്മയും ലക്ഷ്മിയും മാത്രമായി. കഴിഞ്ഞുപോയ രണ്ട് ദിവസങ്ങളിൽ ലക്ഷ്മി കൂടുതൽ സമയവും അനിതയുടെ മോന്റെ കൂടെയായിരുന്നു. ഉണ്ണിക്കുട്ടന്റെ കൂടെയായിരുന്നതിനാൽ സമയം പോകുന്നതറിയില്ല. അവന്റെ കളിയും ചിരിയും കണ്ടിരുന്നാൽ മനസ്സിന് നല്ല സമാധാനമാണ്. വൈകുന്നേരം രേണുകയുമായി മുറ്റത്ത് സംസാരിച്ചിരിക്കുമ്പോഴാണ് ദിവാകരൻ വരുന്നത് കണ്ടത്. ലക്ഷ്മി പിടഞ്ഞെണീറ്റ് അകത്തേക്ക് ഓടി. അയാൾ ഇന്ന് മദ്യപിച്ചിട്ടില്ലെന്ന് രേണുകയ്ക്ക് തോന്നി. എന്താടി തുറിച്ചു നോക്കുന്നത്? വരാന്തയിൽ ഇരുന്നു കൊണ്ട് ദിവാകരൻ ചോദിച്ചു. അവർ ഒന്നുമില്ലെന്ന് തലയാട്ടി. എവിടെ നിന്റെ മോള്? അവള് സ്കൂളിൽ പോയി. നിങ്ങക്ക് ചായ വേണോ? അകത്തേക്ക് നടക്കാൻ ഭാവിച്ച രേണുകയെ അയാൾ തടഞ്ഞു നിർത്തി.
ഞാൻ ചോദിച്ചത് നിന്റെ മൂത്ത മോളുടെ കാര്യാ. കൊച്ചുണ്ടാകാത്തതിന്റെ പേരില് അവൻ ഉപേക്ഷിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു. സാരയില്ല, അവളോട് വിഷമിക്കണ്ടെന്ന് പറഞ്ഞേക്ക്. ഞാൻ നോക്കിക്കൊള്ളാം അവളെ. രേണുകയുടെ മനസ്സിൽ വെറുപ്പ് നിറഞ്ഞെങ്കിലും ഒന്നും മിണ്ടാതെ അവർ അകത്തേക്ക് നടന്നു. കുറച്ചു ദിവസം ഞാനിവിടെ ഉണ്ടാവും. അകത്തേക്ക് നോക്കി അയാൾ ഉറക്കെ പറഞ്ഞത് കേട്ട് ലക്ഷ്മി നെഞ്ചിൽ കൈവച്ചു. രേണുക ആധിയോടെ മോളെ നോക്കി. എനിക്കൊരു ചായ വേണം. ദിവാകരന്റെ ശബ്ദം പിന്നെയും ഉയർന്നു കേട്ടു. രേണുകയുടെ പിന്നാലെ തന്നെ ലക്ഷ്മിയും നിന്നു. കഴിക്കാൻ എന്താ ഉള്ളത്? തൊട്ടു പിന്നിൽ അയാളുടെ ശബ്ദം കേട്ടപ്പോൾ ലക്ഷ്മി നടുങ്ങിപ്പോയി. അവൾ രേണുകയോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. നീ അങ്ങ് മെലിഞ്ഞു പോയല്ലോ കൊച്ചേ, അവിടെ നിന്നെ പട്ടിണിയിട്ടിരിക്കുവായിരുന്നോ? അവളെ കണ്ണുകൾ കൊണ്ട് അടിമുടി ഉഴിഞ്ഞുകൊണ്ട് ദിവാകരൻ ചോദിച്ചു. നിങ്ങൾ അങ്ങോട്ടിരുന്നോ, ഞാൻ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കാം, രേണുക വെപ്രാളത്തോടെ പറഞ്ഞു. അതിനപ്പുറം ഭർത്താവിനെ എതിർക്കാനുള്ള ധൈര്യമില്ല അവർക്ക്. എന്ത് ക്രൂരതയും ചെയ്യാൻ മടിക്കാത്ത പിശാചാണ്. അവർ പറയുന്നത് ശ്രദ്ധിക്കാതെ ദിവാകരൻ ലക്ഷ്മിയുടെ അടുത്തേക്ക് നടന്നു. നീ എന്താടി കൊച്ചേ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പേടിക്കുന്നത്? ജനിപ്പിച്ചത് ഞാനല്ലെങ്കിലും കുറെ നാള് ഞാൻ എടുത്തോണ്ട് നടന്നതല്ലേ. രേണുക വേഗം ലക്ഷ്മിയുടെ മുന്നിൽ കയറി നിന്നു. ഹും, എത്ര നാള് നീ ഇവളെ പൊതിഞ്ഞു പിടിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അയാൾ തിരിഞ്ഞു നടന്നതും രണ്ടുപേരും ആശ്വാസത്തോടെ നിന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി കള്ള് വാങ്ങാനുള്ള പോക്കാണ്. ഇനി വരുന്നത് നാല് കാലിലാവും. അശ്വതി വന്നപ്പോൾ ലക്ഷ്മിക്ക് ആശ്വാസമായി. ദിവാകരൻ വരുന്നതിന് മുൻപ് അവൾ കിടന്നു. എങ്ങനെയെങ്കിലും രാത്രി ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി. കുറച്ചു കഴിഞ്ഞതും ദിവാകരൻ വരുന്ന ശബ്ദം കേട്ടു. ആരെയോ ഉച്ചത്തിൽ ചീത്ത പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ലക്ഷ്മിയുടെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങി. അച്ചു അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. വാതിലടിച്ചു പൊളിക്കുമെന്ന് തോന്നിയപ്പോൾ രേണുക പോയി തുറന്നു. എന്താടി വാതിൽ തുറക്കാൻ ഇത്ര താമസം? കേൾക്കാൻ അറയ്ക്കുന്ന തെറിയോടെ അയാളുടെ ചോദ്യം കേട്ട് രേണുകയ്ക്ക് കാത് കൊട്ടിയടച്ചതുപോലെ തോന്നി. അശ്വതി എണീറ്റ് വാതിൽക്കൽ വന്നു. അച്ഛൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നോ? അച്ഛൻ മോക്കൊന്നും വാങ്ങിയില്ലല്ലോ. അയാളുടെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. അച്ഛൻ എന്തിനാ രാത്രി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? എനിക്ക് ഉറങ്ങണം, അശ്വതി അരിശത്തോടെ പറഞ്ഞു. ഞാനിനി മിണ്ടില്ല, പോരെ? മോള് പോയി കിടന്നോ. അവളെന്തിയേ ലക്ഷ്മി? ഇങ്ങ് വിളിക്ക്. പാവം ഒരുപാട് വിഷമിച്ചിരിക്കുവല്ലേ. ഞാ ഞാനൊന്ന് ആശ്വസിപ്പിക്കാം. മുറിയിലേക്ക് കടക്കാൻ ഭാവിച്ച അയാളെ അശ്വതി തടഞ്ഞു. ചേച്ചി ഉറങ്ങി.
അതെന്തുറക്കവാ മോളെ ലക്ഷ്മി. അശ്വതിയെ ഒരു കൈയാൽ തള്ളിമാറ്റിക്കൊണ്ട് അയാൾ അകത്തേക്ക് നടന്നു. ലക്ഷ്മി കിടക്കയിൽ എണീറ്റിരിപ്പുണ്ട്. നീ ഇവിടെ ഇരിക്കുവാണോ കൊച്ചേ? ചോദ്യത്തോടൊപ്പം ഒരു കൈ അവളുടെ തോളിൽ അമർന്നു. ലക്ഷ്മി അറപ്പോടെ കൈതട്ടി മാറ്റി. അച്ചുവും രേണുകയും അയാളെ പിന്നിൽ നിന്നും പിടിച്ചു. അച്ഛനൊന്ന് പോ. അശ്വതി കരയുന്നുണ്ടായിരുന്നു. അയാൾ തിരിഞ്ഞ് രേണുകയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. കൊച്ചിനെയും വിളിച്ചോണ്ട് പോടി, ദിവാകരൻ വിചാരിച്ചാല് അത് നടത്തിയിരിക്കും. അമ്മ വേദന കൊണ്ട് പുളയുന്നത് കണ്ട അശ്വതി അയാളുടെ കയ്യിൽ അമർത്തി കടിച്ചു. വേദനയോടെ അയാൾ കൈ കുടഞ്ഞു. ആ സമയം കൊണ്ട് അശ്വതി ലക്ഷ്മിയെയും അമ്മയെയും പിടിച്ചു വലിച്ച് പുറത്തിറങ്ങി വാതിലടച്ചു. അകത്തുനിന്ന് അയാളുടെ ബഹളം കേൾക്കാം. അയൽ വീടുകളിൽ നിന്ന് ആരൊക്കെയോ എത്തി നോക്കുന്നുണ്ട്. ലക്ഷ്മി വന്നെന്നറിഞ്ഞപ്പോ ദിവാകരൻ വീണ്ടും വന്നു അല്ലേ? ഈ തണുപ്പത്ത് നിന്ന് അസുഖം വരുത്താതെ ഇങ്ങ് വാ. തൊട്ട അയൽപക്കത്തെ ശാരദ വിളിച്ചു ചോദിച്ചു. മുൻപും ദിവാകരൻ വന്ന് ബഹളമുണ്ടാക്കുമ്പോൾ ശാരദയുടെ വീട്ടിലാണ് അഭയം തേടുന്നത്. ശാരദാന്റി, മൊബൈൽ ഒന്ന് തരുവോ? കൂട്ടുകാരിയോട് നോട്ട്സിന്റെ കാര്യം ചോദിക്കാൻ മറന്നു. അശ്വതി മൊബൈലും എടുത്ത് സിറ്റൗട്ടിലേക്ക് പോയി. ലക്ഷ്മി സെറ്റിയിൽ ചാരി ഉറക്കമായി. കുറച്ചു കഴിഞ്ഞ് അശ്വതി അവളെ തട്ടി വിളിച്ചു. ചേച്ചി, ചേച്ചി ഇവിടെ ഇരുന്ന് ഉറങ്ങുവാണോ? ചേച്ചി കാരണം ഞങ്ങൾക്കും വീട്ടിൽ കിടക്കാൻ പറ്റാതെയായി. മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? ലക്ഷ്മി അവിശ്വസനീയതോടെ അവളെ നോക്കി. ഞാൻ സത്യമല്ലേ പറയുന്നത്? ചേച്ചി വരുമ്പോ മാത്രമേ അച്ഛൻ ഇങ്ങോട്ട് വരാറുള്ളൂ. ഇതൊക്കെ ചേച്ചിക്കും അറിയാവുന്നതല്ലേ? കിച്ചേട്ടനോടുള്ള വാശിയിൽ ഇറങ്ങി പുറപ്പെടുമ്പോ ഞങ്ങളെ ഒന്നും ഓർത്തില്ല അല്ലേ? ലക്ഷ്മിയുടെ തൊണ്ട വരണ്ടു. ആശ്രയത്തിനായെന്നോണം അവൾ ചുറ്റും നോക്കി. അത് മാത്രമല്ല, ചേച്ചി ഡിവോഴ്സായ കാര്യമൊന്നും നാട്ടുകാരിൽ പലർക്കും അറിയില്ല. ഇനി അതിന്റെ നാണക്കേട് കൂടിയേ ബാക്കിയുള്ളൂ. ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ലക്ഷ്മി ആശിച്ചു. അശ്വതി ഒന്നും സംഭവിക്കാത്തതുപോലെ സംസാരിച്ചു കൊണ്ടിരുന്ന അമ്മയുടെയും ശാരദാന്റിയുടെയും കൂടെ കൂടി. മുറ്റത്തൊരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. ആരാ ഇപ്പോ ഈ നേരത്ത്? ശാരദയുടെ ചോദ്യത്തിനൊപ്പം തന്നെ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടു. അശ്വതിയാണ് എണീറ്റ് ഡോർ തുറന്നത്. അകത്തേക്ക് വന്ന ആളെ കണ്ട് എല്ലാവരുടെയും മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. കിച്ചേട്ടൻ, ലക്ഷ്മി മന്ത്രിച്ചു. കിഷോർ അകത്തേക്ക് കടന്നു വന്ന് ലക്ഷ്മിയുടെ നേരെ നിന്നു. എന്നെ ഡിവോഴ്സ് ചെയ്യാനുള്ള ധൈര്യമൊന്നും ദിവാകരൻ വന്നപ്പോ ഇല്ലേ നിനക്ക്? ശബ്ദമടക്കി അവൻ ചോദിച്ചപ്പോൾ അവൾ ദയനീയമായി നോക്കി. ഞാനിവളെ കൊണ്ടുപോകാൻ വന്നതാണ്. കിഷോർ തിരിഞ്ഞ് രേണുകയെ നോക്കി. ശാരദ നിൽക്കുന്നത് കൊണ്ട് രേണുകയ്ക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഞാൻ വരില്ല, ലക്ഷ്മി പെട്ടെന്ന് പറഞ്ഞു.
മോള് കിച്ചുവിന്റെ കൂടെ പോകുന്നതല്ലേ നല്ലത്. എത്ര നാള് ദിവാകരനെ പേടിച്ച് ഒളിച്ചിരിക്കും? ശാരദ പറഞ്ഞു. ചേച്ചി ചേട്ടന്റെ കൂടെ പൊയ്ക്കോ. ചേച്ചി ഇവിടെ നിന്നാ ഞങ്ങൾക്കും ഒരു മനസമാധാനം കാണില്ല, അശ്വതി എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അച്ചു, നീ എന്തൊക്കെയാ പറയുന്നത്? അവള് പിന്നെ എവിടെയാ പോകുന്നത്? രേണുക അവളെ ശാസനയോടെ നോക്കി. അമ്മ ഒന്നും പറയണ്ട, ചേച്ചി ഉള്ളപ്പോ മാത്രമല്ലേ ഈ പ്രശ്നങ്ങള്. അല്ലെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് ചെയ്യുമ്പോ ചേച്ചി അമ്മയോട് പോലും ഒന്ന് ചോദിച്ചോ? അശ്വതി വീറോടെ പറഞ്ഞു. ലക്ഷ്മിയുടെ മുഖത്ത് സങ്കടം ഇരമ്പി. കിഷോർ പെട്ടെന്ന് അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ഒരു പാവയെപ്പോലെ ലക്ഷ്മി അയാളുടെ കൂടെ നീങ്ങി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.